അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചരിത്രയാത്ര ആരംഭിക്കുകയാണ്. അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിച്ച, ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ, ലോകചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച മഹത്തുക്കളായ പ്രവാചകന്മാരിൽ ഒരാളുടെ ജീവിതത്തിലേക്കുള്ള യാത്ര. അള്ളാഹുവിന്റെ അഞ്ച് ഉലുൽ അസ്മ പ്രവാചകന്മാരിൽ ഒരാളായ അള്ളാഹുവിന്റെ വചനവും കലിമത്തും ആത്മാവും റൂഹുമായ മഹാനായ ഈസാ ഇബ്നു മറിയം അലൈഹിസ്സലാമിന്റെ ജീവിത ചരിത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം അത്ഭുതങ്ങളാണ് ആ ജീവിതത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചത്. പിതാവില്ലാതെ ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നാണ്. തൊട്ടിലിൽ കിടന്നുകൊണ്ട് കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ജനങ്ങളോട് സംസാരിച്ച പ്രവാചകൻ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിൽ ഊതുമ്പോൾ അത് ജീവനുള്ള പക്ഷിയായി പറന്നുപോകുമായിരുന്നു. കുഷ്ഠരോഗികളെയും അന്ധരെയും അള്ളാഹുവിന്റെ അനുമതിയോടെ സുഖപ്പെടുത്തിയിരുന്നു. മരിച്ചവരെ പോലും അള്ളാഹുവിന്റെ അനുമതിയോടെ ജീവിപ്പിച്ചിരുന്നു. അള്ളാഹു അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തി. ലോകാവസാന നാളിൽ അദ്ദേഹം വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങി വരും. ഇങ്ങനെ അത്ഭുതങ്ങൾ നിറഞ്ഞ ആ ജീവിതകഥ നമ്മൾ വിശദമായി പഠിക്കാൻ പോവുകയാണ്. ഇതൊരു പരമ്പരയുടെ ഒന്നാം ഭാഗമാണ്. ഇന്നത്തെ ഈ ഒന്നാം ഭാഗത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ആ അത്ഭുത ജനനത്തിന് പിന്നിലെ ചരിത്രമാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനത്തിന് കളമൊരുക്കിക്കൊണ്ട് അള്ളാഹു നടത്തിയ മറ്റ് അത്ഭുതങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മാതാവായ ലോകത്തിലെ സ്ത്രീകളിൽ വെച്ച് അള്ളാഹു തെരഞ്ഞെടുത്ത മഹതിയായ മറിയം അലൈഹിസ്സലാമിന്റെ ജീവിതത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ആരംഭിക്കുന്നത് മറ്റൊരു അത്ഭുത ജനനത്തിൽ നിന്നാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവായ മറിയം ബീവിയുടെ സംരക്ഷകനും അന്നത്തെ ബനു ഇസ്രായേലിലെ പ്രവാചകനുമായിരുന്ന സകരിയ്യ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന്. ബനു ഇസ്രായേല്യർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചു പോയ ഒരു കാലഘട്ടമായിരുന്നു അത്. അവർ തൗറാത്തിനെ മാറ്റിമറിച്ചു, പ്രവാചകന്മാരെ കളവാക്കുകയും വധിക്കുകയും ചെയ്തു. അവർക്കിടയിൽ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ പ്രവാചകന്മാർ വന്നുകൊണ്ടേയിരുന്നു. ആ പരമ്പരയിൽപ്പെട്ട മഹാനായ ഒരു പ്രവാചകനായിരുന്നു സകരിയ്യ അലൈഹിസ്സലാം. ബൈത്തുൽ മുഖദ്ദസിലെ പ്രധാന പുരോഹിതനും സംരക്ഷകനുമായിരുന്നു അദ്ദേഹം. സകരിയ്യ നബിക്ക് പ്രായം ഒരുപാടായി. വാർദ്ധക്യം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി. എല്ലുകൾ ദുർബലമായി, തല നരച്ചു വെളുത്തു. അദ്ദേഹത്തിന് ഒരു ദുഃഖം മനസ്സിൽ അടക്കിപ്പിടിച്ച് ജീവിക്കുകയായിരുന്നു. തനിക്കൊരു അനന്തരാവകാശിയില്ലല്ലോ എന്ന ദുഃഖം. തന്റെ കാലശേഷം ഈ പ്രവാചകത്വത്തിന്റെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ, അള്ളാഹുവിന്റെ ദീനിന് കാവൽ നിൽക്കാൻ ഒരു പിൻഗാമിയില്ലല്ലോ എന്ന വേദന അദ്ദേഹത്തെ അലട്ടി. അദ്ദേഹത്തിന്റെ ഭാര്യയാകട്ടെ ചെറുപ്പത്തിലെ വന്ധ്യയായിരുന്നു. ഇപ്പോൾ അവർക്കും വാർദ്ധക്യമായി. ഭൗതികമായി ചിന്തിച്ചാൽ ഒരു കുഞ്ഞുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ സകരിയ്യ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശനായില്ല. നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ഈമാനിന്റെ ശക്തി. ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളും എതിരായിരിക്കുമ്പോഴും എൻ്റെ റബ്ബിന് എല്ലാം സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം. അദ്ദേഹം രാത്രിയുടെ നിശബ്ദതയിൽ ആളൊഴിഞ്ഞ നേരങ്ങളിൽ മിഹ്റാബിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് വളരെ രഹസ്യമായി താഴ്മയോടെ പ്രാർത്ഥിക്കുമായിരുന്നു. സൂറത്ത് മറിയമിൽ അള്ളാഹു ആ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്.
റബ്ബേ, എൻ്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, തല നരച്ചു തിളങ്ങുന്നതായിരിക്കുന്നു. എൻ്റെ രക്ഷിതാവേ, നിന്നോട് പ്രാർത്ഥിച്ചതുവഴി ഞാൻ ഒരു കാലത്തും ഭാഗ്യം കെട്ടവനായിട്ടില്ല. എൻ്റെ കാലശേഷം എൻ്റെ ബന്ധുക്കളെപ്പറ്റി ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയുമാണ്. അതിനാൽ നിന്റെ പക്കൽ നിന്ന് എനിക്കൊരു പിൻഗാമിയെ നൽകണമേ. എന്തൊരു ആത്മാർത്ഥമായ പ്രാർത്ഥന! അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹം മിഅ്റാബിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ അദ്ദേഹത്തെ വിളിച്ചു. അതെ, പ്രാർത്ഥനയുടെ അതേ സ്ഥലത്ത് അതേ സമയത്ത് അള്ളാഹു ഉത്തരം നൽകുകയാണ്. മലക്കുകൾ പറഞ്ഞു, സകരിയ, തീർച്ചയായും അള്ളാഹു അങ്ങേക്ക് യഹ്യ എന്നു പേരുള്ള ഒരു ആൺകുഞ്ഞിനെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നു. അവൻ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു കലിമത്തിനെ, വചനത്തെ ശരിവെക്കുന്നവനും നേതാവും ആത്മനിയന്ത്രണമുള്ളവനും സദ്വൃത്തരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു പ്രവാചകനുമായിരിക്കും. സുബ്ഹാനല്ലാഹ്. ആ വാർത്ത കേട്ട് സകരിയ നബി അലൈഹിസ്സലാം അത്ഭുതപ്പെട്ടുപോയി. തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അദ്ദേഹം ചോദിച്ചു, എന്റെ രക്ഷിതാവേ, എനിക്കെങ്ങനെയാണൊരു ആൺകുഞ്ഞുണ്ടാവുക? എനിക്ക് വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞു, എന്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയുമാണ്. ഇവിടെ സകരിയ നബി അള്ളാഹുവിന്റെ കഴിവിനെ ചോദ്യം ചെയ്യുകയല്ല, മറിച്ച് ആ അത്ഭുതത്തിന്റെ മഹത്വം കണ്ട് അമ്പരന്നു പോയതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മറുപടി വന്നു, അപ്രകാരം തന്നെ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. അതെ, അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിന് കാരണങ്ങളുടെ ആവശ്യമില്ല. അവൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അതുണ്ടാകുന്നു. വാർദ്ധക്യവും വന്ധ്യതയുമൊന്നും അവന്റെ കഴിവിന് മുന്നിൽ ഒരു തടസ്സമല്ല. സക്കരിയ നബി അള്ളാഹുവിനോട് ഒരു അടയാളം ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, നിനക്കുള്ള അടയാളം പൂർണ്ണ ആരോഗ്യവാനായിരിക്കെ തന്നെ മൂന്ന് ദിവസം ജനങ്ങളോട് സംസാരിക്കാൻ നിനക്ക് കഴിയുകയില്ല എന്നതാണ്. അങ്ങനെ അള്ളാഹുവിന്റെ വാഗ്ദാനം പോലെ സകരിയ നബിയുടെ ഭാര്യ ഗർഭം ധരിക്കുകയും അവർക്ക് യഹ്യ എന്നു പേരുള്ള ഒരു ആൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനവും തഖ്വയും നിറഞ്ഞ അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ച ഒരു മഹാനായ പ്രവാചകനായി യഹ്യ അലൈഹിസ്സലാം വളർന്നു. പ്രിയമുള്ളവരെ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനത്തിന് മുൻപ് അള്ളാഹു ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വലിയ ദൃഷ്ടാന്തമായിരുന്നു യഹ്യ നബിയുടെ ജനനം. വാർദ്ധക്യം ബാധിച്ച പിതാവിനും വന്ധ്യയായ മാതാവിനും കുഞ്ഞുണ്ടാകുമെങ്കിൽ തനിക്ക് പിതാവില്ലാതെയും ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് അള്ളാഹു ലോകത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇനി നമുക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മാതാവായ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒരേയൊരു വനിതയായ ലോകത്തിലെ സർവ്വ സ്ത്രീകളിലും വെച്ച് അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത മഹദിയായ മറിയം അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് വരാം. മറിയം ബീവി സാധാരണ ഒരു സ്ത്രീയായിരുന്നില്ല. മഹത്തായ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് അവർ വരുന്നത്. ഖുർആൻ ആദരവോടെ പറഞ്ഞ ആലു ഇമ്രാൻ അഥവാ ഇമ്രാന്റെ കുടുംബം. അവരുടെ പിതാവ് ഇമ്രാൻ ബനു ഇസ്രായേലിലെ ഒരു പണ്ഡിതനും നേതാവുമായിരുന്നു. അവരുടെ മാതാവ് ഹന്ന അങ്ങേയറ്റം ഭക്തയായ ഒരു സ്ത്രീയായിരുന്നു. വർഷങ്ങളോളം ഹന്നക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ഒരു പക്ഷി അതിന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് കണ്ട് അവരുടെ മനസ്സിൽ മാതൃത്വം അണപൊട്ടിയൊഴുകി. അവർ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്കൊരു കുഞ്ഞിനെ നൽകിയാൽ ആ കുഞ്ഞിനെ ഞാൻ നിന്റെ വഴിക്ക് വേണ്ടി ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനായി ഒഴിഞ്ഞുവെക്കാം.
അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. ഹന്ന ഗർഭിണിയായി. അക്കാലത്ത് ആൺകുട്ടികളെയായിരുന്നു പള്ളിയിൽ സേവനത്തിനായി വിട്ടിരുന്നത്. അതിനാൽ തനിക്കൊരു ആൺകുഞ്ഞുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ പ്രസവിച്ചപ്പോൾ അതൊരു പെൺകുഞ്ഞായിരുന്നു. അവർക്ക് ചെറിയൊരു നിരാശ തോന്നിയെങ്കിലും അവർ അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ, ഞാൻ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണല്ലോ, ആണിനെപ്പോലെയല്ലല്ലോ പെണ്ണ്. ഞാൻ അവൾക്ക് മറിയമെന്ന് പേരിട്ടിരിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവളെയും അവളുടെ സന്തതികളെയും ഞാൻ നിന്നിൽ ശരണം തേടുന്നു. അള്ളാഹു അവരുടെ ഈ നേർച്ചയെ ഏറ്റവും നല്ല നിലയിൽ സ്വീകരിച്ചു. ഒരു പെൺകുട്ടിയെ ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനായി സ്വീകരിക്കുക എന്നത് അന്നത്തെ കാലത്ത് ഒരു വിപ്ലവകരമായ കാര്യമായിരുന്നു. അള്ളാഹു അവളെ ഏറ്റവും നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവന്നു. മറിയമിന്റെ സംരക്ഷണ ചുമതല ആരേറ്റെടുക്കും എന്നതിനെ ചൊല്ലി പുരോഹിതന്മാർക്കിടയിൽ തർക്കമായി. അവസാനം നറുക്കെടുപ്പിലൂടെ ആ ഭാഗ്യം ലഭിച്ചത് മറിയമിന്റെ അമ്മാവനും അന്നത്തെ പ്രവാചകനുമായ സകരിയ്യ നബി അലൈഹിസ്സലാമിനായിരുന്നു. അദ്ദേഹം അവൾക്ക് വേണ്ടി പള്ളിയിൽ ഒരു പ്രത്യേക മുറി മിഅ്റാബ് ഒരുക്കിക്കൊടുത്തു. അവിടെ മറിയം അലൈഹിസ്സലാം ദുനിയാവുമായി ഒരു ബന്ധവുമില്ലാതെ രാവും പകലും അള്ളാഹുവിനുള്ള ആരാധനയിൽ മുഴുകി ജീവിച്ചു. അവരുടെ ജീവിതം മുഴുവൻ ഇബാദത്തായിരുന്നു. അവരുടെ അടുത്തേക്ക് അവരുടെ സംരക്ഷകനായ സകരിയ്യ നബി അലൈഹിസ്സലാമിന് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം എപ്പോഴൊക്കെ അവരുടെ മുറിയിൽ ചെല്ലുമ്പോഴും അവിടെ അത്ഭുതകരമായ ചില കാഴ്ചകൾ കാണുമായിരുന്നു. വേനൽക്കാലത്ത് കാണേണ്ട പഴങ്ങൾ മഞ്ഞുകാലത്തും മഞ്ഞുകാലത്ത് കാണേണ്ട പഴങ്ങൾ വേനൽക്കാലത്തും അവരുടെ അരികിലിരിക്കുന്നു. സകരിയ്യ നബി അലൈഹിസ്സലാം അത്ഭുതത്തോടെ ചോദിച്ചു, മറിയം, ഇതെല്ലാം നിനക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അപ്പം മറിയം ബീവിയെ നൽകിയ മറുപടി നമ്മുടെ എല്ലാം കൽബിൽ കുറിച്ചിടേണ്ട ഒന്നാണ്. അവർ പറഞ്ഞു, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. തീർച്ചയായും അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകുന്നു. സുബ്ഹാനല്ലാഹ്. ഇതേ മറുപടിയാണ് പിന്നീട് സകരിയ്യ നബിയുടെ പ്രാർത്ഥനയ്ക്ക് കാരണമായത്. കണക്കില്ലാതെ നൽകുന്ന എൻ്റെ റബ്ബിന് വാർദ്ധക്യത്തിലും എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയും എന്ന ചിന്ത അദ്ദേഹത്തിന് ലഭിച്ചത് ഈ സംഭവത്തിൽ നിന്നാണ്. മറിയം അലൈഹി ഇസ്ലാമിന്റെ പരിശുദ്ധിയും ഭക്തിയും അത്രയേറെ വലുതായിരുന്നു. അള്ളാഹു അവരെ പ്രത്യേകം തെരഞ്ഞെടുത്തു എന്ന് ഖുർആൻ പറയുന്നു. മലക്കുകൾ വന്ന് അവരോട് പറഞ്ഞു, മറിയം, തീർച്ചയായും അള്ളാഹു നിന്നെ തെരഞ്ഞെടുക്കുകയും നിന്നെ പരിശുദ്ധയാക്കുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉന്നതയായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ നിന്റെ രക്ഷിതാവിന് നീ കീഴ്പ്പെടുകയും സുജൂദ് ചെയ്യുകയും റുക്കൂ ചെയ്യുന്നവരോടൊപ്പം റുക്കൂ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെയുള്ള അള്ളാഹു നേരിട്ട് തെരഞ്ഞെടുത്ത ലോകത്തിലെ സർവ്വ സ്ത്രീകൾക്കും മാതൃകയായ ആ മഹതിയുടെ ഗർഭപാത്രമാണ് അള്ളാഹു അടുത്ത വലിയ അത്ഭുതത്തിനു വേണ്ടി തെരഞ്ഞെടുത്തത്. അങ്ങനെ മറിയം അലൈഹിസ്സലാം തന്റെ മെഹ്റാബിൽ അള്ളാഹുവിനുള്ള ആരാധനയിൽ മുഴുകി ജീവിക്കുന്ന ഒരു ദിവസം അവർ ജനങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഒരു മറയുണ്ടാക്കി പൂർണ്ണമായി ആരാധനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ കൂടിക്കാഴ്ച നടക്കുന്നത്. അള്ളാഹു തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലക്കായ വഹി കൊണ്ടുവരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനെ അവരുടെ അടുത്തേക്ക് അയച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പൂർണ്ണനായ മനുഷ്യന്റെ രൂപത്തിലാണ് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ ആ രംഗം. തന്റെ മുറിയിൽ തനിച്ചിരിക്കുന്ന ഒരു യുവതി അങ്ങേയറ്റം പരിശുദ്ധയും ഭക്തയുമാണ്. അവരുടെ മുന്നിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു പുരുഷൻ കടന്നുവരുന്നു. അവരുടെ ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നുവെന്നറിയാമോ? ഭയം. തന്റെ ചാരിത്രത്തെക്കുറിച്ചുള്ള ഭയം. അവരുടൻ തന്നെ അള്ളാഹുവിൽ ശരണം തേടി. അവർ പറഞ്ഞു, തീർച്ചയായും ഞാൻ നിന്നിൽ നിന്ന് കാരുണ്യവാനായ അള്ളാഹുവിൽ ശരണം തേടുന്നു. നീ തഖ്വ ഉള്ളവനാണെങ്കിൽ എന്നെ ഉപദ്രവിക്കരുത്. എന്തൊരു ഈമാൻ, എന്തൊരു തഖ്വ!
പ്രതിസന്ധിയുടെ ആ നിമിഷത്തിലും അവർ ഓർക്കുന്നത് അള്ളാഹുവിനെയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ ഒരു മനുഷ്യനല്ല. പരിശുദ്ധനായ ഒരു ആൺകുഞ്ഞിനെ താങ്കൾക്ക് സമ്മാനിക്കുന്നതിനു വേണ്ടി താങ്കളുടെ രക്ഷിതാവ് അയച്ച ഒരു ദൂതൻ മാത്രമാണ് ഞാൻ. ഇതുകേട്ട മറിയം ബീവി ഞെട്ടിപ്പോയി. അവർ ചോദിച്ചു, എനിക്കെങ്ങനെയാണ് ഒരു ആൺകുഞ്ഞുണ്ടാവുക? ഇന്നുവരെ ഒരു പുരുഷനും എന്നെ സ്പർശിച്ചിട്ടില്ല. ഞാനൊരു ദുർവൃത്തിക്കാരിയുമല്ലല്ലോ. അവരുടെ ചോദ്യം വളരെ സ്വാഭാവികമായിരുന്നു. ഭൗതികമായ എല്ലാ നിയമങ്ങൾക്കും എതിരായിരുന്നു ആ സന്തോഷവാർത്ത. സകരിയ്യ നബി ചോദിച്ച അതേ ചോദ്യം. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മറുപടി അറിയിച്ചു, കാര്യം അപ്രകാരം തന്നെ. നിന്റെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, അതെനിക്ക് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. അവനെ, ആ കുഞ്ഞിനെ മനുഷ്യർക്ക് ഒരു ദൃഷ്ടാന്തവും നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു കാരുണ്യവുമാക്കാൻ വേണ്ടിയാകുന്നു അത്. അത് തീരുമാനിക്കപ്പെട്ട ഒരു കാര്യമാകുന്നു. അള്ളാഹു അക്ബർ, അത് എനിക്ക് നിസ്സാരമാണ്. ഇതാണ് അള്ളാഹുവിന്റെ മറുപടി. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ഭുതങ്ങൾ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അവരിലേക്ക് ഊതുകയും അള്ളാഹുവിന്റെ കെലിമത്തനുസരിച്ച് മറിയം അലൈഹിസ്സലാം ഗർഭം ധരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, സന്തോഷവാർത്ത കേട്ടെങ്കിലും മറിയം ബീവിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് വന്നത്. ഗർഭിണിയായ ഒരു അവിവാഹിതയായ യുവതി. ജനങ്ങൾ എന്തു പറയും? തന്റെ കുടുംബത്തിന്റെ അഭിമാനം എന്തു ചെയ്യും? അവർ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയി. ആ ഗർഭവും കൊണ്ട് അവർ ജനങ്ങളിൽ നിന്ന് അകന്ന് ഒരു വിദൂര സ്ഥലത്തേക്ക് മാറി താമസിച്ചു. പ്രസവവേദന വന്നപ്പോൾ അവർ ഒരു ഉണങ്ങിയ ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ അഭയം തേടി. വേദനയും നിസ്സഹായതയും കൊണ്ട് അവർ പറഞ്ഞുപോയി, ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പൂർണ്ണമായി വിസ്മരിക്കപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ കാഠിന്യം നോക്കൂ. പക്ഷേ അള്ളാഹു തന്റെ പ്രിയപ്പെട്ട അടിമകളെ കൈവിടുകയില്ല. ആ നിസ്സഹായതയുടെ പാരമ്യത്തിൽ അള്ളാഹുവിന്റെ സഹായം വീണ്ടും വന്നു. ആ ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഒരു അശരീരി മുഴങ്ങി. ദുഃഖിക്കേണ്ട, തീർച്ചയായും നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു. നീ ആ ഈന്തപ്പന മരം നിന്റെ അടുത്തേക്ക് പിടിച്ചുകുലുക്കുക. അത് നിനക്ക് പാകമായ ഈന്തപ്പഴം വീഴ്ത്തിത്തരും. എന്നിട്ട് നീ തിന്നുകയും കുടിക്കുകയും കൺകുളിർമയോടെ ഇരിക്കുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹ്. മിഹ്റാബിൽ കണക്കില്ലാതെ ഭക്ഷണം നൽകിയ റബ്ബ് ഇപ്പോൾ മരുഭൂമിയിലെ ഈ ഒറ്റപ്പെട്ട സ്ഥലത്തും അവരെ കൈവിട്ടില്ല. ഉണങ്ങിയ മരത്തിൽ നിന്ന് ഈന്തപ്പഴവും ഇല്ലാത്തിടത്തു നിന്ന് അരുവിയും നൽകി അള്ളാഹു അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ആ ഈന്തപ്പന മരച്ചുവട്ടിൽ വെച്ച് ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി ഈസാ നബി അലൈഹിസ്സലാം ഈ ലോകത്തേക്ക് പിറന്നു വീണു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ പിഞ്ചോമനയെയും കയ്യിലെടുത്ത് മറിയം അലൈഹിസ്സലാം തന്റെ ജനങ്ങളുടെ അടുത്തേക്ക് ധൈര്യപൂർവ്വം തിരിച്ചു വന്നു. അവിവാഹിതയായ മറിയമിന്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ ജനങ്ങൾ ഞെട്ടി. അവർക്ക് വിശ്വസിക്കാനായില്ല. അവർ രോഷാകുലരായി. അവർ ആക്ഷേപിക്കാനും കുറ്റപ്പെടുത്താനും തുടങ്ങി. ഓ മറിയം, തീർച്ചയായും നീ അത്യന്തം ആക്ഷേപകരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഓ ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർവൃത്തിക്കാരിയുമായിരുന്നില്ല. എന്നിട്ടും നിനക്കിതെങ്ങനെ സംഭവിച്ചു? എന്തൊരു പരീക്ഷണമാണത്! തന്റെ ചാരിത്ര്യശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നു, കുടുംബത്തിന്റെ മാനം കളഞ്ഞുവെന്ന് ആരോപിക്കപ്പെടുന്നു. ഈ ആരോപണങ്ങൾക്ക് അവർ എന്ത് മറുപടി നൽകും? എന്നാൽ അള്ളാഹു അവരോട് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു ആരോടും സംസാരിക്കരുതെന്ന്.
അതുകൊണ്ട് മറിയം അലൈഹിസ്സലാം ഒരു വാക്കുപോലും ഉരിയാടിയില്ല. അവർ ശാന്തയായി ആ ജനക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് തന്റെ കയ്യിൽ കിടക്കുന്ന ഏതാനും ദിവസം മാത്രം പ്രായമുള്ള ആ പിഞ്ചുകുഞ്ഞിന് നേരെ വിരൽ ചൂണ്ടി. അവരുടെ ആ പ്രവൃത്തി കണ്ട് ജനങ്ങൾ കൂടുതൽ ദേഷ്യപ്പെട്ടു. അവർ പരിഹാസത്തോടെ ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കാനാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഈ ഒന്നാം ഭാഗം നിർത്തുകയാണ്. ആ ജനക്കൂട്ടത്തിന്റെ ചോദ്യത്തിന് ആ പിഞ്ചുകുഞ്ഞ് മറുപടി പറഞ്ഞു. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ തൊട്ടിലിൽ നിന്ന് ഉയർന്നു വന്ന വാക്കുകൾ എന്തായിരുന്നു? ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ അടുത്ത അത്ഭുതങ്ങൾ എന്തെല്ലാമായിരുന്നു? ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഭാഗത്തിൽ അത് വിശദമായി സംസാരിക്കാം. ആ ചരിത്രം കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത ഭാഗം നഷ്ടപ്പെടാതിരിക്കാൻ Dhikr Swalath എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അള്ളാഹു നമ്മൾ പറഞ്ഞതിലും കേട്ടതിലും വന്ന തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കിത്തരുമാറാകട്ടെ. മഹത്തുക്കളായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെ നമ്മെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.